MyCookingVlogsലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ബിരിയാണി റെസിപ്പിയുമായി വന്നിരിക്കുകയാണ്. നമ്മളതിലേക്ക് സബോള, മല്ലിയില, കറിവേപ്പില, തക്കാളി. നമ്മൾ കുക്കറിലാണ് ബിരിയാണി കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടൊരു 4 ഗ്ലാസ് അരിൻ്റെ ബിരിയാണിയാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി വന്നപ്പോൾ സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി ഒരെണ്ണം ഇടുന്നുണ്ട്. 2 സബോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, സ്ലൈസ് ചെയ്ത് വെച്ചത്. അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ വേണം നമ്മൾ വഴറ്റി കൊടുക്കാൻ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഗ്രീൻ ചില്ലീസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 6 ഗ്രീൻ ചില്ലീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 6 ഗ്രീൻ ചില്ലീസ് ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായി വഴറ്റി വരുന്ന സമയത്ത് നമ്മൾ ടൊമാറ്റോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആപ്പിൾ തക്കാളിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചാണ് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1 പിഞ്ച് കൊറിയണ്ടർ ലീവ്സ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റി വരാനായിട്ട് നമ്മൾ ഇപ്പോൾ സോൾട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആവശ്യത്തിന് സോൾട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ബസ്മതി റൈസിലാണ് 4 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ബസ്മതി റൈസ് നന്നായിട്ട് കഴുകി വാരാൻ വെക്കണം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യണം. നമ്മളൊരു 3-4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് add ചെയ്യാം. ഞാനിവിടെ റെഡിമെയ്ഡാണ്, സ്പാർ എന്ന കമ്പനിയുടെ റെഡിമെയ്ഡ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. അത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടിത് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റി വരണം. ഇത് നന്നായി വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 3 സ്പൂൺ ഇടുന്നുണ്ട്. ചെറിയ സ്പൂണിലൊരു 3 സ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഗരം മസാല ഒരു 1.5 സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കൻ മസാല 1 സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. പെപ്പർ പൊടി 1 സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. പെപ്പർ പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. കാശ്മീരി ചില്ലിയാണ് അടുത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി 1 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത മെയിൻ പ്രോസസ്സാണ് നമ്മൾ വെള്ളം. 4 ഗ്ലാസ് അരിക്ക് ഞാനിവിടെ ഒരു 5 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. 1 2 3 4 5 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരി കഴുകി സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാ നല്ല തിള വന്നു തുടങ്ങി. നന്നായിരിക്കും തിളച്ച് വരും. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം, ആവശ്യത്തിന് ഉപ്പ് നോക്കാം. ഉപ്പ് പോരെങ്കിൽ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി മസാലകളും ബാക്കി എല്ലാം കറക്റ്റാണ്. നമ്മൾ അരി ഇട്ട് കൊടുത്തു. അരി ഇട്ടതിന് ശേഷം എന്താ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ബസ്മതി അരിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ്മതി അരിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അരി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതാ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ വറ്റി വറ്റി ഇങ്ങനെ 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 വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ചെയ്ത് കൊടുക്കണം. ഇതാ ഫ്ലെയിം ഞാൻ ലോ ചെയ്തു. എന്നിട്ട് ഇതിങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ വറ്റി വരും. നമ്മളിങ്ങനെ ഇതങ്ങനെ വറ്റി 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 വരും. നമ്മളിങ്ങനെ ചെറുതായിട്ട് ഒരൊറ്റ ഒരു ഇളക്കൽ നടുക്കുന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ നോക്കുമ്പോൾ വെള്ളം കണ്ടില്ലേ, ആ വെള്ളം ഉണ്ടാകുമ്പോൾ വെള്ളമെല്ലാം വറ്റി വരണം. ഇതാ ലോ ഫ്ലെയിമിൽ ആ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി ഇങ്ങനെ വരും. ആ മേലെ ഇങ്ങനെ ബബിൾസ് ഒന്നും ഉണ്ടാവില്ല. ഇതാ നമ്മളിങ്ങനെ എടുക്കുക. നമ്മളിതാ വെള്ളമെല്ലാം വറ്റി വരാറായിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതിങ്ങനെ നന്നായി തേച്ച് കൊടുക്കുക. മേലെ ഫുള്ളായിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കണം. ഇതാണ് നമ്മൾ ഈ സമയത്ത് ഗീയൊക്കെ ആഡ് ചെയ്യാം. ഗീ താല്പര്യമുള്ളവർക്ക് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടയ്ക്കുക. കുക്കർ അടച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ നോക്കുക. നമ്മൾ കുക്കറിൻ്റെ മേലൊരു ഹീറ്റ് വരും, നമുക്ക് ആ മൂടിയിലേക്കൊരു ഹീറ്റ് വരും. നമ്മളിങ്ങനെ തൊട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും നല്ലൊരു ഹീറ്റായിരിക്കും. ആ സമയം നോക്കിയിട്ട് നമ്മൾ കുക്കറിൻ്റെ ഓഫ് ചെയ്യുക. കുക്കർ ഓഫ് ചെയ്യുക. കുക്കർ ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം നമ്മളിതാ ദമ്മ് പൊട്ടിക്കുകയാണ്. റൈസൊക്കെ നമ്മളായി വന്നിട്ടുണ്ട്. ഒരു അടിപൊളി ബിരിയാണി റൈസായി വന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മൾ ആ ദം ഇടുന്ന സമയത്ത് നമുക്ക് ഗീ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ദം ഇങ്ങനെ പൊട്ടിക്കണ സമയത്ത് നമുക്ക് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഗീയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഗീ ആഡ് ചെയ്യാം. അപ്പോൾ ഒരു അടിപൊളി അടിപൊളി ബിരിയാണി റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you for watching MyCookingVlogs. നിങ്ങളുടെ ഷെഫ് ഷിജോയ്.